നമ്മളിപ്പോൾ ഇത് സാമ്പ്രാണിക്കൊടിയിലാണ് നിൽക്കുന്നത്. സാമ്പ്രാണിക്കൊടിയിൽ നമ്മൾ കണ്ടില്ലേ, വെള്ളത്തിലൊക്കെ നമുക്ക് ഇറങ്ങിക്കാൻ പറ്റും. അവിടെ നിന്ന് 400 രൂപ 600 രൂപ കൊടുത്തിട്ടാണ് ബോട്ടിങ്ങിൽ വന്നത്. പിന്നെ നമ്മളിവിടെ നിന്ന് ഈ ബോട്ടിൽ കയറി നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. അവിടെയൊക്കെ നമ്മൾ പോയിരുന്നു. അത് 400 രൂപ കൊടുത്താൽ 4 പേർക്ക് 400 രൂപയാണ്. ആളുകളൊക്കെ കയറി മരത്തിലൊക്കെ കയറിയിരിക്കാം. വെള്ളത്തിൽ കാൽമുട്ട് വരെ വെള്ളം. വാ, കാൽമുട്ടിൻ്റെ വരെ വെള്ളം ഉള്ളൂ. ആളുകളൊക്കെ വെള്ളത്തിൽ നല്ല ആഘോഷമായിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക ആൾക്ക്. നമുക്കും അങ്ങനെ തന്നെയാണ്. വള്ളത്തിൽ ഒരു യാത്ര, അരമണിക്കൂർ ആഴം കുറഞ്ഞ സ്ഥലത്ത് കൂടി വർണ്ണ വിസ്മയമായ കണ്ടൽ കാടിൻ്റെ ഇടയിലൂടെ നല്ലൊരു യാത്ര. നമ്മൾ പോയായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങോട്ടൊക്കെ ഇത്തിരി ആഴം കൂടുതലാണ് കേട്ടാ. ഇവിടെയൊക്കെ ആഴമുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി കാറിലൊക്കെ തിരിച്ചു പോകുമ്പോൾ പാടായിരിക്കും. ഓ, അങ്ങോട്ട് ഇത്തിരി ആഴം കൂടുതലാണ്. എൻ്റെ മകൻ എന്തോ വരണ്. വാ, അമ്മ അവിടെ വന്നില്ലേടാ? എവിടെ പോയേ? ഇത്രയും പേര് ഇറങ്ങി നിൽക്കുമ്പോഴാ? ആ, ഇവിടെ എന്ത് വേണ്ട, അത്രയും ഞാൻ അങ്ങോട്ട് വെള്ളം അവരുടെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറയടാ, പറഞ്ഞില്ലേ ഇത്രയും.
വയ്യെന്നാ വയ്യെന്ന് നമുക്ക് നടക്കാൻ വയ്യ.
ആ
വെള്ളത്തിൽ ഇറങ്ങാൻ വയ്യെന്ന്.
വെള്ളത്തിൽ വീഡിയോ കണ്ടൊക്കെ എടുത്ത് ഈ മരത്തിലൊക്കെ കയറി നിന്ന് വീഡിയോ എടുക്കാം നമുക്ക്. കുറച്ച് അങ്ങോട്ടൊക്കെ പോകുമ്പം കുഴി കുറച്ചും കൂടെ വെള്ളം മുകളിലോട്ട് മുകളിലോട്ട് നനയുന്നുണ്ട്. എപ്പോഴും ഇതേ വെള്ളമായിരിക്കും എന്നാണ് പറയുന്നത്. വെള്ളം മേലെ വേണോ? ഒന്നും വേണ്ടേ?
ഈ ബോട്ടുകാർ പറയുന്നത് ഇവിടെ ബെഞ്ചൊക്കെ ഇട്ട് പിന്നെ അവർക്ക് ഈ ആ സ്ഥലങ്ങളിലൊന്നും പോകാൻ ആരും കയറില്ല, ഇവിടെ വന്നിരിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ വൈഫും മോളും അവിടെ നിൽക്കുന്ന അവർ പറഞ്ഞില്ല വെള്ളത്തിൽ ഇറങ്ങാൻ മടിയെന്ന്. ഇത്രയും പേര് ഇറങ്ങി നിൽക്കുന്ന അവർക്ക് ഇറങ്ങാൻ വയ്യ. എന്തോ എന്തോ നിൽക്കുന്ന എൻ്റെ വൈഫും മോളും. തങ്കച്ചി ഇറങ്ങുന്നില്ലേ? ശ്രുതിയേ ഇറങ്ങല്ലേ? ഇവിടെ എൻ്റെ പാൻ്റ് അത്രയും നനഞ്ഞ്.
ഇവിടെ വന്നിട്ട് ഇറങ്ങാൻ പോകുമ്പോൾ അത്രയും പൈസ കൊടുത്തു.
പിന്നല്ലാതെ ഇത്രയും പൈസ കൊടുത്തിട്ട് ഇവിടെ ഇറങ്ങിയില്ലെങ്കിൽ മോശമെന്നാണ് പറയണ.
ഇത്രയും പൈസ കൊടുത്ത് വന്നിട്ട് വളരെ നഷ്ടമാണ്.
നീ ഇറങ്ങിയില്ലെന്ന് നീ പിന്നെ ഇവിടേക്ക് ഇറങ്ങിയവരെ നനയാതെ ഇരിക്കുന്നു.
ഒരു കാര്യം ചെയ്യ, എല്ലാവരുടെ വള്ളത്തിൽ കയറി യാത്ര ചെയ്യ്.
അയ്യോ പോയി.
പോയാ?
ഓ അവിടെ പോയി അണ്ണന് 100 രൂപ ടിപ്പും കൊടുത്തു.
ആ
അവർ ഇത്രയും ബോട്ടിലൊക്കെ കയറി വന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ വയ്യ അവർക്ക്.
ആ വള്ളത്തിലൊക്കെ യാത്ര ഉണ്ട്. അരമണിക്കൂർ കൂടുതൽ വള്ളത്തിൽ യാത്ര. അവിടെ മേരി അവിടെ ഇറങ്ങിയായിരുന്നാ?
ആ അവിടെ ഇറങ്ങി. ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല. അതാണ് ചുമ്മാ എല്ലാ ആളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ തന്നെ വെള്ളം കുറവാണ്. ഇവിടെയൊക്കെ ഇത്രേ വെള്ളമേ ഉള്ളൂ. ഇങ്ങോട്ട് ചെളിയാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. ഈ സൈഡ് കൊള്ളാം.
വൈഫ് മോൾ ഇവിടം വരെ വന്നിട്ട് ഇത്രയും ആളിറങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇറങ്ങിയിട്ട് അവർ കാക്കി, അവർക്ക് ഇറങ്ങാൻ വയ്യ.
ആ മേരിലാൻഡിലോട്ടൊരു യാത്ര, വള്ളത്തിൽ യാത്ര.
എവിടേക്കാണ് നമ്മൾ പോയത്? ഞാൻ സ്ഥലങ്ങൾ മറന്നുപോയി.
മേരി അത് അങ്ങോട്ട് പോകുന്നത് മുളക്കട തിട്ടെന്നാ പറയുന്നത്.
ആ,
ആ അങ്ങോട്ടുള്ള യാത്രയാണത്.
മുളക്കട തിട്ട,
ആ ഇവിടെ ഇപ്പം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ മേരിലാൻഡ് എന്നാ പറയുന്നത്.
മേരിലാൻഡ്, അങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെയാണ് പറയുന്നത്.
അപ്പം ഞാൻ ചേട്ടാ, ഈ ഇവിടെ പറഞ്ഞതിന് ഈ വഴി മൂന്ന് സ്ഥലത്തു നിന്ന് വരാം അല്ലേ?
ഓ, ഒന്ന് കുരീപ്പുഴ പള്ളി, ഒന്ന് ഈ സാമ്പ്രാണി പ്രാക്കുളം, പിന്നെ അമ്പലത്തിന്റെ അവിടെ.
ഏതൊക്കെ സ്ഥലമാണ്? ഇല്ല ഇല്ല ഇല്ല.
എല്ലാം റെക്കോർഡായാണ്.
ആ, നമുക്കിവിടെ വരണ ഏതൊക്കെ വഴി കൂടെ ഇവിടെ വരാം?
Kureepuzha Saint Joseph church Kureepuzha, അവിടെ മൂന്നാമത്തെ കൗണ്ടർ.
ആ ആ
ഇവിടെ ഒന്നാം കൗണ്ടർ പ്രാക്കുളം sambranikodi, രണ്ടാം കൗണ്ടർ അമ്പലം.
ആ, അമ്പലം.
ആ മണലി അമ്പലം എന്നാണ് അത് അറിയപ്പെടുന്നത്.
ഓ, അങ്ങനെ മൂന്ന് സ്ഥലത്തു നിന്ന് വരാം. മൂന്ന് സ്ഥലത്തു നിന്ന് ഒരേ റേറ്റ് തന്നെ. എവിടെ
ആന്നാന്ന് 150 രൂപ ടിക്കറ്റ് തന്നെ.
എൻ്റെ നമ്മളിന്ന് 600 രൂപ വാങ്ങിച്ചു, അപ്പം 150 രൂപ വെച്ചിട്ടല്ലേ?
ആ
ഓ, അങ്ങനെ മൂന്നിടത്തുനിന്ന് വന്നാലേ ഈ റേറ്റ് തന്നെ.
റേറ്റ് എല്ലാം ഒന്ന് തന്നെ. DTPC ആയിട്ടുള്ള ഇതാണത്.
ഓ, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാണ് ഈ പൈസ.
ആ ഇത് ഞങ്ങൾ 10 33 വള്ളക്കാരുണ്ട്.
ആ, ഓ, അങ്ങനെ.
അവരെല്ലാവരും കൂടിയിട്ട് വീതിച്ചെടുക്കത്തേ ഉള്ളൂ, ഈക്വലായിട്ട് വീതിച്ചെടുക്കത്തുള്ളൂ.
അപ്പം നിങ്ങൾക്ക് ഓട്ടം ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഓട്ടം ഉണ്ടെങ്കിൽ രക്ഷ കിട്ടും.
അങ്ങനെ എല്ലാവരും ചുമ്മാ വന്ന് കിടക്കാൻ പറ്റത്തില്ല. 10:30-ക്ക് മുന്നേ വരണം ഇവിടെ.
എന്നാലും കിട്ടുമല്ലോ, എല്ലാവരും ഷെയർ എടുക്കാമല്ലോ.
ആ ആ കിട്ടും.
അത് പേരെന്തിനാണ്?
എൻ്റെ പേര് ജാക്സൺ.
നമ്മളാ വള്ളക്കാരൻ നമ്മളെ കൊണ്ടുവന്ന ബോട്ടുകാരോടെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്പർ വാങ്ങിച്ചു വെച്ച് ആ ബോട്ടിൽ തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നാണ് പറയുന്നത്. ഇത് മൂന്ന് സ്ഥലത്തു നിന്ന് വരണോണ്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് വന്നതെന്ന് അവർക്കും ആ ഒരു നമുക്കൊരു കൺഫ്യൂഷൻ, അതുകൊണ്ടാണ് അവർ നമ്പർ തന്നത് വിളിക്കാൻ വേണ്ടി. ആ നമ്പർ പോവാന്നാ മതിയായ? എവിടെ നിന്ന് ഇറങ്ങണില്ലേ? എൻ്റെ തോർത്ത് തറയണം, പോക്കറ്റ് താക്കോല് നനഞ്ഞ്.
അതല്ലേ ഞാൻ ഇറങ്ങാം. താക്കോലെടുത്താൽ
അങ്ങനെ ഇവിടെ എത്തി. നമ്മളിവിടെ ബോട്ടിൽ നിന്ന് അങ്ങനെ ഇതിൽ നിന്ന് ഇറങ്ങാൻ നോക്കാം. വെള്ളത്തിലിറങ്ങാതിരുന്നിട്ട് എന്തിനാണ് കാര്യം?
എന്റെ വെള്ളം
അവിടെയുള്ള ആളിൽ മൊത്തം വെള്ളത്തിലിറങ്ങുന്നു, നിനക്ക് മോക്കും ഇറങ്ങാൻ വയ്യ.
എന്റെ പാന്റ് കുഞ്ചേട്ടന്റെ പാന്റ് കണ്ടോ ഇത്രയായില്ലേ?
അടേ, അവിടെ എല്ലായിടത്തും വെള്ളമില്ല.
കട്ടിയില്ലാത്ത ഞാൻ
നാരങ്ങളും വേണോ?
ഈ പള്ളിയുടെ അവിടെയാണ് നമ്മളെ കാറ് ദോ കിടക്കുന്ന ആ ക്രെറ്റയാണ് നമ്മളെ കാറ്. പള്ളിയുടെ ഫ്രണ്ടും കൂടെ ഒന്ന് എടുത്തിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ദൈവത്തിൻ കുഞ്ഞാടിതാ, ലോകത്തിൻ പാപങ്ങൾ നീക്കുന്നവൻ, കുഞ്ഞാടിൻ ദിവ്യമാം ഈ വിരുന്നിൽ പങ്കുചേരുന്നവർ ഭാഗ്യവാന്മാർ. ഭവനത്തിൽ വരുവാൻ യോഗ്യത എനിക്കില്ല.
ഈ പള്ളിയുടെ അടുത്താണ് നമ്മൾ വണ്ടി കൊണ്ടിട്ടിട്ട് ഈ നമ്മളെ മൂന്ന് കടവുണ്ട്, അതിൽ ഈ പള്ളിയുടെ അവിടെയാണ് വണ്ടിയൊക്കെ കൊണ്ടിട്ടിട്ട് നമ്മൾ ബോട്ടിങ്ങിന് പോയത്.
അവിടുന്നൊന്നരുൾ ചെയ്താലതു മാത്രം മതി. ആവും എനിക്കില്ല.